CPM party Congress അവരുടെ അടുത്ത ദേശീയ ജനറൽ സെക്രട്ടറിയെ നിശ്ചയിച്ചു. ഇനി പ്രഖ്യാപനം മാത്രം വന്നാൽ മതി. MA ബേബിയാണ് ആ ഭാഗ്യവാൻ. എങ്ങനെ കാണുന്നു സാർ ബേബിയുടെ ഈ പുതിയ സ്ഥാനലബ്ധി?
ഭാഗ്യവാൻ എന്ന വാക്കിനോടാണ് യഥാർത്ഥത്തിൽ പ്രതികരിക്കേണ്ടത്. അതൊരു ഭാഗ്യമാണോ അതോ
അതോ നിർഭാഗ്യമാണോ?
അതായത് അണയാൻ പോകുന്ന ഒരു തീപ്പന്തം അത് അവസാനം ആളിക്കത്തുന്നതിൻ്റെ ഭാഗമായി വരുന്ന ഒരു കാര്യമാണോ? കാരണം കേരളത്തിൽ മാത്രമാണ് ഇപ്പോൾ ഭരണമുള്ളത്. ഒരു കാലത്ത് ത്രിപുരയിലും ബംഗാളിലും കേരളത്തിലും ഭരണമുണ്ടായിരുന്ന പാർട്ടിക്ക് ഇന്ന് മേൽവിലാസം കേരളത്തിൽ മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു.
ഉവ്വ്. ബംഗാളിലും അതെ അതെ
അങ്ങനെയുള്ള പാർട്ടിയുടെ ഓൾ ഇന്ത്യ ജനറൽ സെക്രട്ടറി കേരളത്തിൽ നിന്നാകുന്നത് അത്ഭുതകരമായ കാര്യമല്ല. കാരണം കേരളത്തിൽ മാത്രമാണ് ഭരണത്തിലെത്താൻ എന്തെങ്കിലും സാധ്യതയുള്ളത്.
ഒരു സാധ്യത.
തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ ചുമലിലേറി ദയാവായ്പിൽ ലഭിക്കുന്ന 2 ലോക്സഭാ സീറ്റുകൾ, രാജസ്ഥാനിൽ കോൺഗ്രസിന് ദയാവായ്പിൽ ലഭിച്ച ഒരു ലോക്സഭാ സീറ്റ്, ബംഗാളിൽ നിലം തൊടാനാവാത്ത ഒരവസ്ഥ,
ദയാവായ്പിൽ ഒരു സീറ്റ് അവസ്ഥ, ത്രിപുരയിൽ മാഞ്ഞു പോയതുപോലെ
മാഞ്ഞു പോകുന്ന പാർട്ടി. അപ്പോഴും ഒറ്റപ്പെട്ട പച്ചപ്പുള്ള തുരുത്തായി, ചുമന്ന തുരുത്തായി കേരളത്തെ കാണുമ്പോൾ ഒരു ജനറൽ സെക്രട്ടറി കേരളത്തിൽ നിന്ന് വരുന്നു എന്നത് തീർച്ചയായും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികം തന്നെയാണ്.
കേരളം. ഉവ്വ്.
പിന്നെ MA baby എന്ന വ്യക്തി തീർച്ചയായും അർഹിക്കുന്ന ഒരു സ്ഥാനമാണ്. ആ പോളിറ്റ് ബ്യൂറോയിലെ തന്നെ സീനിയർ മെമ്പേഴ്സിൽ ഒരാൾ, 70 വയസ്സിൻ്റെ ചെറുപ്പം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ 70 വയസ്സൊക്കെ ചെറുപ്പമാണ് ആ പോളിറ്റ് ബ്യൂറോ. ഇപ്പം 75 എന്നത് വലിയ ഒരു അശ്വിനിപാദം പോലെയാണ് പലരുടെയും മേൽ പതിച്ചത്.
അതെ. ഉവ്വ്.
നോക്കൂ, വിഖ്യാതരായ ജനറൽ സെക്രട്ടറി ആയിരുന്ന പ്രകാശ് കാരാട്ട്, അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി വൃന്ദ കാരാട്ട്, ഇവർക്കൊക്കെ പടിയിറങ്ങേണ്ടി വരികയാണ്.
വൃന്ദ കാരാട്ട് വരികയാണ്.
സുഭാഷിണി അലിക്ക് പടിയിറങ്ങേണ്ടി വരുന്നു.
അലി, അതെ അതെ
അപ്പോൾ ഒരു തലമുറ മാറ്റം, 6 പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെ മാറ്റി പുതിയ 6 പേരെ കൊണ്ടുവരികയാണ്. വാസുകി ഉൾപ്പെടെയുള്ള കുറച്ചുകൂടെ പുതിയ യങ് ഫേസ് വരുന്നു എന്നത് ശുഭോദർക്കമായ കാര്യമാണ്.
അതെ. ഉവ്വ്.
MA ബേബിക്ക് ഒരു elevation into the general secretaryship, അതും തീർച്ചയായും പ്രതീക്ഷിക്കപ്പെട്ടിരുന്നതാണ്. പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചിരുന്നത് ഒരു പരിധിവരെ പിണറായി ഫാക്ടർ തന്നെയാണ്. കാരണം കേരളത്തിൽ തന്നെക്കാളും തലപ്പൊക്കത്തിൽ ആരും വളരണ്ട എന്നൊരു ചിന്ത ഒരു പക്ഷേ പെരുന്തച്ചൻ കോംപ്ലക്സ് എന്ന രൂപത്തിലുണ്ട് എന്ന് ചിലർ ആരോപിക്കുന്നു. മറ്റു ചിലർ മുൻകാലങ്ങളിൽ MA ബേബിയുമായി അത്ര സുഖകരമായ ബന്ധമായിരുന്നില്ല ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്നു.
ഉവ്വ്.
അത് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ NK പ്രേമചന്ദ്രനും MA ബേബിയും തമ്മിൽ ഉഗ്രമായ പോരാട്ടം നടന്ന സമയത്ത് 14-ൽ അന്ന് യഥാർത്ഥത്തിൽ ഒരു വീൺവാക്ക് ശ്രീ പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്ന് വന്നതാണ് യഥാർത്ഥത്തിൽ NK പ്രേമചന്ദ്രനെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ അവസരമൊരുക്കിയതും പിന്നീട് അദ്ദേഹം ആ സീറ്റ് കുത്തകയാക്കിയതും MA ബേബിയുടെ കേരളത്തിലെ രാഷ്ട്രീയ അംഗങ്ങൾക്ക് ഒരു അവസാനം കുറിച്ചതുമൊക്കെ അങ്ങനെയാണ്.
2014-ൽ കുറിച്ചത്.
ഇപ്പോൾ കാവ്യനീതി പോലെ MA baby reinstate ചെയ്യപ്പെട്ടിരിക്കുന്നു. അർഹമായ സ്ഥാനം അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു. തീർച്ചയായും അർഹമായ സ്ഥാനം തന്നെയാണ്.
അത് സാർ, ഈ 2014 പിണറായി പറഞ്ഞ ഈ വീൺവാക്ക് അദ്ദേഹം 2019 ആവർത്തിച്ചു. അത് വാസ്തവത്തിൽ ബേബിയെ വിടാതെ വേട്ടയാടും എന്നൊരു സൂചനയല്ലേ അതിനകത്ത് ഉണ്ടായിരുന്നത്?
അത് അന്ന് ഇന്ന് പിണറായിക്ക് ഇനി ഒന്നും തെളിയിക്കേണ്ടതില്ല. 2014-ലും 19-ലും അദ്ദേഹത്തിന് ചില ത്രെട്ട്സ് ഉണ്ടായിരുന്നു പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ.
ഓ
ഒരുപക്ഷെ മറ്റൊരു ശക്തി കേന്ദ്രം സ്വീകാര്യതയുള്ള ഒരാൾ തന്നെയാണ് MA baby. അദ്ദേഹത്തിൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റ് ക്രെഡൻഷ്യൽസിനെ കുറിച്ച് ആരും ദോഷം പറയില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഒരു കണ്ണൂർ ലോബിക്ക് പുറത്തുനിന്ന്, കുണ്ടറയിൽ നിന്നും കൊല്ലം ജില്ലയിൽ നിന്നും വരുന്ന ഒരാൾ കടന്നു വരുന്നു.
അതെ
അതുമാത്രമല്ല പൂർണ്ണമായി പിണറായി വിജയൻ്റെ ചൊൽപ്പടിയിൽ നിൽക്കുമെന്ന് ഉറപ്പില്ലാത്ത ഒരാളാണ്. അങ്ങനെ ഉള്ള പല ആളുകളുണ്ടായിരുന്നു. അപ്പോൾ വെട്ടിനിർത്താൻ സാധിക്കണമെങ്കിൽ മന്ത്രിസഭയിൽ നിന്ന് മാത്രമേ വെട്ടിനിർത്താൻ സാധിക്കൂ.
അതെ
അത് തീർച്ചയായും സുധാകരനെ, ജി സുധാകരനെ ഒഴിവാക്കാൻ സാധിച്ചു, തോമസ് ഐസക്കിനെ ഒഴിവാക്കാൻ സാധിച്ചു.
തോമസ് ഐസക്കിനെ സാധിച്ചു.
ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖങ്ങളല്ലേ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവി മുഖങ്ങളാണ് ഇവരൊക്കെ.
അതെ അതെ
അതിനോടൊപ്പം ചേർന്ന് നിൽക്കാവുന്നൊരു മുഖമാണ് MA ബേബിയുടെ മുഖം.
ബേബി
അപ്പം അല്ലാതെ അധികം ബുദ്ധിജീവി പിന്നെ പരിവേഷം അധികം പേർക്ക് ഇല്ലല്ലോ.
ഇല്ല.
ഒരു കാലത്തുണ്ടായിരുന്നു, ഇപ്പോഴത് കുറവാണ്. അതുകൊണ്ട് ഉള്ള റിസോഴ്സ് വെച്ച് മുന്നോട്ട് പോകണമെന്ന പ്രായോഗിക ചിന്തയും MA ബേബിയുടെ എലിവേഷന് പിന്നിലുണ്ട്.
EMSുമായിട്ട് വലിയ അടുപ്പമുള്ള ഒരു നേതാവാണ് MA baby. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് സന്തത സഹചാരിയായി കുറേ നാളുണ്ടായിരുന്നു, ഡൽഹിയിൽ പ്രത്യേകിച്ച്.
അതെ അതെ, തീർച്ചയായും. ഡൽഹിയിൽ
അന്ന് ഇദ്ദേഹം അവിടെ രാജ്യസഭ MP-യും കൂടിയായി പിന്നീട് MA baby. വിദ്യാർത്ഥി യൂണിയനിൽ വലിയ തോതിൽ പ്രവർത്തനം നടത്തി പാരമ്പര്യമുള്ള ഒരാളാണ്.
അതെ അതെ,
വിദ്യാർത്ഥി, അതായത് SFIയെ വളരെ കൃത്യമായിട്ട് നയിക്കാൻ കേരളത്തിലും ദേശീയ തലത്തിലും നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
ദേശീയ തലത്തിൽ
അന്ന് നല്ല പ്രവർത്തനം, മികച്ച പ്രവർത്തനം അദ്ദേഹം കാഴ്ചവെച്ചു എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ബേബി PBയിലേക്ക് വരുമ്പോൾ നമുക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം അദ്ദേഹത്തിൽ നിന്ന്?
ഈ പൊതുവെ മാന്യതയുടെ ഒരു മുഖമാണ് MA baby. കാര്യമായ അഴിമതി ആരോപണങ്ങളിലോ വിവാദങ്ങളിലോ ഒന്നും ചെന്ന് പെട്ടിട്ടില്ല.
ആ
ഗ്രൂപ്പ് കളികൾ മൂത്തു നിന്ന സമയത്ത് പോലും പലപ്പോഴും അദ്ദേഹത്തിന് അക്കിടികൾ പറ്റിയിട്ടുണ്ട്, അദ്ദേഹത്തിന് വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹമായി ഉണ്ടാക്കി വെച്ച വീഴ്ചകളല്ല, മറ്റു ചിലർ കുഴിച്ച കുഴികളിൽ അദ്ദേഹം വീണു എന്നതല്ലാതെ കാര്യമായ പരിക്കവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ വേണ്ട പരിഗണന ലഭിച്ചിട്ടില്ല. MA ബേബിയുടെ രാഷ്ട്രീയത്തെ അല്ലെ പൊതുജീവിതത്തെ രണ്ടായി തിരിക്കാം. ആദ്യകാലത്ത് വലിയ പാമ്പറിങ്, വലിയ രീതിയിൽ വളരെ യങ് ഏജിൽ രാജ്യസഭയിലെത്തിയ ആളാണ്.
അതെ അതെ, വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു
അപ്പോൾ ഈ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ഇതിനേക്കാൾ 70 വയസ്സാകുന്നതിന് മുൻപ് തന്നെ ഒരുപക്ഷെ ദേശീയ ജനറൽ സെക്രട്ടറി പദത്തിലേക്കൊക്കെ വരാനുള്ള, അല്ലെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തേക്ക് പോലും പരിഗണിക്കപ്പെടാനുള്ള വലിപ്പമുള്ള ഒരാളായിരുന്നു, ഒരു നേതാവായിരുന്നു MA baby.
ഒരു നേതാവ്.
അങ്ങനെ വ്യക്തിപരമായി അധികം പേര് MA ബേബിയെ വിമർശിക്കാറുമില്ല എന്നത് അത് BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും അതത്ര
കോൺഗ്രസ് ആണെങ്കിൽ അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഈ VS Pinarayi പോര് വളരെ ശക്തമായിരിക്കുന്ന കാലത്ത് പോലും ഈ ബേബി വളരെ സൂക്ഷിച്ചും വളരെ തഞ്ചത്തിലുമാണ് പിണറായി പക്ഷത്ത് നിന്നത്.
സൂക്ഷിച്ചാണ് നിന്നത്.
അപ്പുറത്ത് VS പക്ഷത്തെ നോവിക്കാതെ VSനെ അപകടപ്പെടുത്താതെ നിലപാടുകൾ സ്വീകരിക്കുന്നു. എന്നാൽ പിണറായിയുടെ ഒരു ഇഷ്ടക്കാരനുമായിരുന്നു. ഒരു ബാലൻസിങ് ആയിട്ട് അത് കൊണ്ടുപോകാൻ ഉള്ള ഒരു മെയ്വഴക്കം MA baby പ്രകടിപ്പിച്ചിരുന്നു.
അതേ മെയ്വഴക്കമാണ് ഇപ്പോഴും ആവശ്യം.
അതെ, അതാണ് ഞാൻ
ഇപ്പോഴും ആവശ്യം. ബംഗാൾ ലോബി ഇപ്പോഴും പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദുർബലമാണെങ്കിലും പോളിറ്റ് ബ്യൂറോയിലെ 16 അംഗങ്ങളിൽ 5 അംഗങ്ങളാണ് ബംഗാളിൽ നിന്ന് 4 പേരും മഹാരാഷ്ട്രയിൽ നിന്നുള്ള ധാവ്ഡെയും.
ഒരാൾ
ഈ 5 പേരാണ് MA baby കടന്നു വരുന്നതിനെ എതിർത്തത്. അവർക്ക് മറ്റൊരു പേര് സജസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. 2 പേരുകൾ ഇവിടെ വന്നു.
ഉവ്വ് വന്നു.
മുഹമ്മദ് സലീമിൻ്റെ പേര് വന്നു, മറ്റൊരു പേരും വന്നു.
അതെ, ധാവളയുടെ പേര് തന്നെ ഉയർന്നു ഒരു ഘട്ടത്തിൽ.
അപ്പം അവിടെ ധാവളയുടെ പേര് തന്നെ വന്നു. ഒരു ഘട്ടത്തിൽ ധാവളയുടെ പേര് മഹാരാഷ്ട്രയിൽ നിന്നുള്ള കർഷക നേതാവ് കൂടിയുള്ള ധാവളെ.
അതെ അതെ
അപ്പോൾ ധാവളയെ പരിഗണിക്കാവുന്നതാണ്, അശോക് ധാവളയെ പരിഗണിച്ചാൽ.
ആണ്.
കാരണം ഗംഭീര സമരമായിരുന്നു കർഷക സമരം.
ഉവ്വ്
മഹാരാഷ്ട്രയിൽ CPM അടിത്തറയില്ല എന്നൊക്കെ പറയുമ്പോഴും അവിടെ
അവർക്ക് ആ കർഷക സമരം വിജയിപ്പിക്കാൻ പറ്റി.
കർഷക സമരം വിജയിച്ചു. അത് ഉത്തരേന്ത്യയിൽ നടന്ന കർഷക സമരങ്ങളിൽ ഒക്കെ CPM പങ്കാളിത്തമുണ്ട്. അപ്പോൾ
പക്ഷെ അവിടെ ഒന്നും ഉണ്ടാകാത്തൊരു പ്രത്യേകതയാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടായത്.
മഹാരാഷ്ട്രയിലുണ്ടായി വൻ കർഷക മുന്നേറ്റമുണ്ടായി.
ഉവ്വ്
പക്ഷേ ഇതൊന്നും വോട്ടാക്കി മാറ്റിയെടുക്കാൻ തക്ക ഒരു സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷം മഹാരാഷ്ട്രയിലില്ല. അതുകൊണ്ട് എല്ലാവരും പലരും പ്രതീക്ഷിച്ചിരുന്നു മഹാരാഷ്ട്രയിൽ നിന്നൊരു ജനറൽ സെക്രട്ടറി ഉണ്ടാകും, അല്ല എങ്കിൽ ധാവളയുടെ ഭാര്യയെ പോളിറ്റ് ബ്യൂറോയിലേക്ക് കൊണ്ടുവരിക എന്നൊക്കെയുള്ളൊരു രീതിയിലാണ്.
അത് ധാവളെ ഒരു പക്ഷേ ആയേക്കും. അതെ,
അപ്പോൾ അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിൽ എത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ്
പക്ഷെ അവിടെ ഈ അങ്ങനെ പോളിറ്റ് ബ്യൂറോയിലേക്ക് വരുന്ന MA baby Pinarayi വിജയനെ എത്രത്തോളം തൃപ്തിപ്പെടുത്തിക്കൊണ്ട്, കാരണം ഇപ്പോൾ പിണറായി വിജയൻ മാത്രമാണ് പാർട്ടിക്ക് ഒരു ആശ്രയം. എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ തമാശയ്ക്ക് പലരും പറയാറുണ്ട്, രാഷ്ട്രീയ എതിരാളികൾ പറയാറുണ്ട്, ഡൽഹിയിലെ AKG സെൻറ്ററിലെ കറണ്ട് ബില്ല് അടയ്ക്കണമെങ്കിൽ കേരളത്തിൽ നിന്ന് പണം പോകണം എന്ന് പലരും ഒരു പരിഹാസ ചൊവയോടുകൂടി CPM ആക്ഷേപിക്കാറുണ്ട്. രാഷ്ട്രീയ എതിരാളികൾ അത് നല്ലവണ്ണം ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പിണറായി വിജയനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് MA ബേബിക്ക് ഡൽഹിയിൽ തുടരാനാകുമോ എന്നുള്ളതാണ് ചോദ്യം.
കോൺഗ്രസിന് കർണാടകത്തിലെ ശക്തനായ DK ശിവകുമാറിനെ പിണക്കിക്കൊണ്ട് AICCക്ക് മുന്നോട്ട് പോകാനാവില്ല.
മുന്നോട്ട് പോകാനാവില്ല.
കാരണം ഫണ്ട് റേസ് ചെയ്യപ്പെടണമെങ്കിൽ അത് പ്രധാന സംസ്ഥാനങ്ങളിലൊന്നായ കർണാടകത്തിൽ നിന്ന് മാത്രമേ പറ്റൂ.
ഉവ്വ്.
കോൺഗ്രസ് ഉള്ള മറ്റ് സംസ്ഥാനങ്ങൾ, അല്ലെങ്കിൽ കോൺഗ്രസ് ഭരണത്തിലുള്ള ഹിമാചൽ പ്രദേശിൽ ഉൾപ്പെടെ തെലങ്കാന ഉൾപ്പെടെ അത്രയും സാധിക്കണമെന്നില്ല.
തെലങ്കാന ഉൾപ്പെടെ ഇല്ല,
അതുപോലെ ഏക ക്യാഷ് കൗ കേരളമാണ് CPM സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ജനറൽ സെക്രട്ടറി ആണെങ്കിലും ശരി, കാര്യം എന്തൊക്കെയാണ് പോളിറ്റ് ബ്യൂറോ അവിടെ ഉത്തരവിടും ഡൽഹിയിൽ ഇരുന്നുകൊണ്ട്. പക്ഷേ കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ ഉള്ളിടത്തോളം, CPM അധികാരത്തിൽ LDFന്റെ രൂപത്തിൽ ഉള്ളിടത്തോളം കാലം ഒരുപക്ഷെ കറണ്ട് ബില്ലൊക്കെ അടച്ചു പോകും, കൃത്യമായിട്ട് അടച്ചു പോകും, ബക്കറ്റുമായിട്ട് ഇറങ്ങേണ്ടിയ ഗതികേട് വരില്ല, അല്ലാതെ തന്നെ അടച്ചു പോകും.
കൃത്യമായിട്ട് അടയ്ക്കും, പെൻഡിങ് വരില്ല. വരില്ല.
അല്ല എങ്കിൽ യഥാർത്ഥത്തിൽ പണം ഒരു വലിയ ഫാക്ടറാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്. കോർപ്പറേറ്റ് ഫണ്ടിങ് വളരെ അത്യപൂർവമായിട്ട് മാത്രമാണ് CPM-ന് ലഭിക്കുന്നത്.
ലഭിക്കും.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു മാർഗം, അതുകൊണ്ട് പിണറായി വിജയൻ്റെ ഒരു പ്രാധാന്യത്തെ കുറച്ച് കാണാനാവില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പോളിറ്റ് ബ്യൂറോയിൽ ഏജ് ലിമിറ്റ് 2 പ്രാവശ്യമാണ് അദ്ദേഹത്തിന് ഇളവ് നൽകിയത്.
ഇളവ് നൽകിയത്.
പക്ഷെ പിണറായിക്കെതിരെയുള്ള ആരോപണങ്ങളോട് പാർട്ടി ഒറ്റക്കെട്ടായിട്ടല്ല പ്രതികരിച്ചത് എന്ന് നോക്കണം.
അതെ അതെ,
പൊതുവേ they put up a brave face.
Yes,
പാർട്ടിയുടെ ഒരു ഔപചാരിക നിലപാട് എന്ന് പറയുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമാണ്.
അതെ.
SFIO അന്വേഷണം, വീണ വിജയനെതിരെയുള്ള ചാർജ് ഷീറ്റ്, ഇതെല്ലാം തന്നെ
പക്ഷെ തുടക്കത്തിൽ അങ്ങനെയല്ല പറഞ്ഞുകൊണ്ടിരുന്നത്.
ആദ്യം അങ്ങനെയല്ല, ആദ്യം വ്യക്തിപരമാണെന്നാണ് പറഞ്ഞത്.
രണ്ട് കമ്പനികൾ തമ്മിലുള്ള
ആദ്യം 2 കമ്പനികൾ തമ്മിൽ, എക്സാലോജിക് കമ്പനി, വീണ വിജയൻ്റെ കമ്പനിയും പിന്നെ കരിമണൽ കർത്തായുടെ കമ്പനി,
പിന്നെ വേറൊരു കമ്പനിയുമായിട്ടുള്ള ഇടപാടുകളിലെ ക്രമക്കേടുകൾ
ക്രമക്കേടുകൾ. ഇപ്പോൾ കുറച്ചുകൂടി അടുത്ത ഘട്ടത്തിലേക്കായി ഇത് പാർട്ടിക്കെതിരെയുള്ള ഒരു നീക്കമാണ്.
ഒരു നീക്കമാണ്.
മകളിലൂടെ പിതാവിനെതിരെ, അച്ഛനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്നൊരു നറേറ്റീവ് വന്നു.
അച്ഛനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്
അപ്പോൾ ഇപ്പോഴും രണ്ട് സ്വരത്തിൽ തന്നെയാണ് പാർട്ടി സംസാരിക്കുന്നത്, ഒറ്റ സ്വരമല്ല. പക്ഷേ അത് മുറുമുറുപ്പുകളുണ്ട് എങ്കിലും അത് പാർട്ടി സമ്മേളന വേദിയിൽ കാര്യമായി സർഫസ് ചെയ്തില്ല. സ്വകാര്യ സംഭാഷണങ്ങളൊക്കെ നിറഞ്ഞു നിന്ന ഒരുപക്ഷെ ഈ വിഷയം തന്നെ ആയിരിക്കാനാണ് സാധ്യത.
സാധ്യത. എന്തായാലും ലാവ്ലിൻ കേസും SFIOയും അതുപോലെ സ്വർണ്ണക്കടത്തും ഒക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ അലയടിക്കുന്നുണ്ട്.
അലയടിക്കുന്നുണ്ടെങ്കിലും അധികാരം അധികാരമാണ്.
അതെ,
ഏക CPM മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെയാണ്.
അതുകൊണ്ട് തന്നെ MA ബേബിക്ക് പിണറായി വിജയനോട് കോംപ്രമൈസ് ചെയ്യാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് നമുക്ക് അനുമാനിക്കാം.
ഒരു വർഷത്തേക്ക് എന്തായാലും കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നേക്കാം.
ചെയ്യേണ്ടി വന്നേക്കാം.
അതിനുശേഷം ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള ഫോർമേഷനിൽ CPM-ന് പ്രാധാന്യമില്ലാത്ത ഒരു ഭരണകൂടമാണ് വരുന്നത് എങ്കിൽ MA baby അപ്പോഴും ജനറൽ സെക്രട്ടറി തന്നെയാണ്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള ജനറൽ സെക്രട്ടറിയാണ്,
അദ്ദേഹത്തിന് 75 വയസ്സ് വരെ തുടരാം. 3 വർഷമാണ്, അടുത്ത പാർട്ടി കോൺഗ്രസ് വരെയാണ്.
തുടരാം.
വീണ്ടും ഒരു ടേം കൂടി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്.
ഒരു ടൈം കൂടെ കിട്ടാൻ സാധ്യതയുണ്ട്,
ഒരുപക്ഷെ 5 വർഷം അദ്ദേഹത്തിന്, 5-6 വർഷം അദ്ദേഹത്തിന് ജനറൽ സെക്രട്ടറി ആയിരിക്കാൻ സാധ്യതയുണ്ട്.
5-6 വർഷം. അങ്ങനെയാണെങ്കിൽ അത്
പിണറായി വിജയന് അടുത്ത 6 വർഷത്തേക്ക് മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ സാധിക്കുമോ?
എന്നുള്ള
ആയുസിൻ്റെയും ആരോഗ്യത്തിൻ്റെയും പിൻബലം അദ്ദേഹത്തിന് ഉണ്ടാകുമോ? ഇതൊക്കെ നോക്കി കണ്ട കാര്യമാണ്. അതുകൊണ്ട് 1 year, this is crucial. 2025 March മുതൽ 2026 ഏപ്രിൽ മെയ് വരെയുള്ള കാലഘട്ടം നിർണായകമാണ്.
26
അത് ഭംഗിയായി അത് കഴിഞ്ഞ് ഒന്നും പറയാനാവാത്തൊരവസ്ഥയിലാണ്.
അത് കഴിഞ്ഞ് എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ബേബി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഔദ്യോഗികമായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം പാർട്ടിയുടെ നയങ്ങളും തീരുമാനങ്ങളും ഒക്കെ പറയും. എന്തൊക്കെയാണ് പാർട്ടി ഇനി ചെയ്യാൻ പോകുന്നത്, എങ്ങനെയൊക്കെയാണ് പാർട്ടിയെ MA baby നയിക്കാൻ പോകുന്നത്, ഇതൊക്കെ നമുക്ക്
Kerala നയം അതുപോലെ തന്നെ കേരളം മുഖ്യമന്ത്രി കൊണ്ടുവന്ന ആ നയം, പ്രൈവറ്റ് ക്യാപിറ്റൽ, ഗ്ലോബൽ ക്യാപിറ്റൽ, അതുപോലെ വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കാരങ്ങൾ, സ്വകാര്യ മൂലധനം, ഇതെല്ലാം പാർട്ടിയുടെ ആത്യന്തികമായ പാൻ ഇന്ത്യ നയം തന്നെ ആകുമോ എന്നത് അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.
അതെ അതെ സ്വകാര്യവൽക്കരണം എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.